ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to channel Mr and Mrs Talks.
അപ്പോൾ നമ്മൾ ഇന്ന് കൊടൈക്കനാലിലെ വിശേഷങ്ങളാണ് നിങ്ങളോട് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്.
കുറേ നാളായി നമ്മൾ ട്രിപ്പൊക്കെ പോയിട്ട്, കഴിഞ്ഞ വർഷം പോയതാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ വെക്കേഷൻ ഞങ്ങൾ കൊടൈക്കനാലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറേ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ let's start the video.
So guys, അങ്ങനെ ഞങ്ങൾ ട്രിപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇടയ്ക്ക് വെച്ച് എല്ലാവർക്കും നല്ല വിശന്നപ്പോൾ കുട്ടിക്കാനം ഒക്കെ എത്തിയപ്പോൾ ഞങ്ങളവിടെ ഒരു തട്ടുകടയിലൊക്കെ നിർത്തി ബ്രെഡ് ഓംലെറ്റും മുട്ട ബുൾസയും ബൂസ്റ്റ് ഹോർലിക്സ് അങ്ങനെയൊക്കെ തൽക്കാലം വിശപ്പിനുള്ളത് കഴിച്ചു. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ഒരു റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. അപ്പോൾ രാത്രി 2 മണിയായപ്പോഴാണ് ഞങ്ങൾ ഹോട്ടലിലെത്തിയത്. പിന്നെ നേരെ കയറി കിടക്കുകയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നമ്മളുടെ കോട്ടേജിൻ്റെ വ്യൂ ആണിത്. അപ്പോൾ ഞങ്ങളൊരു കോട്ടേജായിട്ടായിരുന്നു എടുത്തത്. അതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു. ഞങ്ങൾ മാത്രമുള്ള അവിടെ, ഞങ്ങൾ രണ്ട് ഫാമിലി മാത്രം ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ഭയങ്കര ഫ്രീ ആയിരുന്നു. നമുക്ക് നല്ല രസമായിരുന്നു. ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മാത്രമായപ്പം നമുക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തുകൊണ്ട് വീഡിയോയുടെ കാര്യമൊക്കെ സത്യം പറഞ്ഞാൽ മറന്നേ പോയായിരുന്നു ഈ ഒരു ട്രിപ്പിൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ തന്നെ റെഡി ആയിട്ട് ഫസ്റ്റ് ഞങ്ങൾ ഇവിടെ ഉള്ളൊരു മെൽറ്റീസ് പറഞ്ഞ ചോക്ലേറ്റ് ഫാക്ടറിയിലാണ് വന്നത്. എന്റെ പൊന്നു, ഒരു രക്ഷയില്ല. ഒരുപാട് വെറൈറ്റി ചോക്ലേറ്റ്സ് അവിടെ അവൈലബിൾ ആണ്. പല ടൈപ്പ് ഓഫ് ഫ്ലേവർ. ഇത് കണ്ടോ, chocolate free, sugar free, peanut butter, അങ്ങനെ ഇഷ്ടമുള്ള ഫ്ലേവർ നമുക്ക് കിട്ടും. അപ്പം നമ്മളിവിടെ ട്രൈ ചെയ്യാൻ വന്നത് ഇവരുടെ മെൽറ്റിംഗ് ചോക്ലേറ്റ് ആണ്. ഇതിന് 100 രൂപയാണ് വരുന്നത്. അപ്പം ഇത് ഒരു അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. ഭയങ്കര ക്രീമിയും തിക്കും ഒക്കെ ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് ആണ്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ അത് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഞങ്ങൾ അവിടുത്തെ വേറെ കുറച്ച് ഇതുണ്ട്, കോട്ടഡ് പിസ്ത, കോട്ടഡ് ആൽമണ്ട്, അങ്ങനെ കുറേ ഫ്ലേവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറച്ചൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ വീണ്ടും ഇനി കാണാൻ പോകാനുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം വന്നത് കൊടൈക്കനാൽ ലേക്കിലേക്കാണ്. ബോട്ടിങ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആർക്കും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങളവിടെ കയറിയില്ല. അവിടെ ഹോഴ്സ് റൈഡ് ഉണ്ടായിരുന്നു. 300 രൂപയായിരുന്നു ഒരാൾക്ക് വരുന്നത്.
ഗൈസ്, ഇപ്പം നമ്മൾ എവിടെയാണ്?
കൊടൈക്കനാൽ. കൊടൈക്കനാൽ.
കൊടൈക്കനാലാണ്. കൊടൈക്കനാലിലെ ബ്രയൻ പാർക്കിലാണ്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ കുറേ നടക്കാനുണ്ട്.
നമ്മൾ നടന്നിട്ട്
നല്ല പീസ്ഫുൾ ആയിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു പാർക്കാണ്.
അപ്പം ഇവിടെ കുറേ സ്ഥലങ്ങളൊക്കെ അടുത്തടുത്ത് തന്നെയാണ്. ലേക്കിന് തൊട്ടടുത്ത് തന്നെ bryantpark എന്ന് പറഞ്ഞൊരു പാർക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ അവിടേക്ക് പോയി. അങ്ങനെ കുറേ നേരം അവിടെ നമുക്ക് ഭയങ്കരമായിട്ട് റെസ്റ്റ് ചെയ്യാമെന്ന് വെച്ചാൽ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. കുറേ നേരം ഇരുന്ന് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് ടൈം പോയതുപോലെ തന്നെ. അല്ലാതെ പ്രത്യേകിച്ച് കളിക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ നമുക്കിങ്ങനെ കുറേ നേരം കാം ആൻഡ് ക്വയറ്റായിട്ടിരിക്കാനുള്ളൊരു സ്പേസ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ അതിനകത്തിങ്ങനെ നടന്ന് എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പം തന്നെ എല്ലാവർക്കും നന്നായിട്ട് വിശന്നു. ഇനി എങ്ങനെയും പെട്ടെന്ന് കഴിക്കണമെന്നുള്ളൊരു സംഭവത്തിലങ്ങ് ഇറങ്ങി. പിന്നെ അവിടുന്ന് കുറച്ച് ടോയ്സൊക്കെ കുട്ടികൾക്ക് പർച്ചേസ് ചെയ്തു. അങ്ങനെ അതിന് ശേഷം നമ്മൾ അവിടുത്തെ ബെസ്റ്റ് ബിരിയാണി കിട്ടുന്ന സ്ഥലം ഗൂഗിളിൽ നോക്കിയപ്പം അവിടുത്തെ ഒരു ആമ്പൂർ ബിരിയാണി എന്ന് പറഞ്ഞൊരു സ്പോട്ട് കണ്ടു. നേരെ അവിടേക്ക് വെച്ച് പിടിച്ചു. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. വിശപ്പുള്ള പോലെ ഞങ്ങൾ കറക്റ്റ് സ്ഥലത്താണ് എത്തിപ്പെട്ടത്. കൊടൈക്കനാൽ വെച്ചിട്ട് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ബിരിയാണിയായിരുന്നു അത്. ഞങ്ങളെല്ലാവരും നല്ലോണം കഴിച്ചു. ബിരിയാണി കഴിച്ചതിന് ശേഷം അതിൻ്റെ തൊട്ട് മേളിലായിട്ടൊരു ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഷൂസും കാര്യങ്ങളും അങ്ങനെ എന്താ വേണ്ടതെല്ലാം ഉണ്ടായിരുന്നു. 300 റുപ്പീസിന് ഷൂസാണൊക്കെ ഇത്. ഇതൊക്കെ ഓൺലൈൻ ഞാൻ കണ്ടിട്ടുണ്ട് 600 700 റുപ്പീസിനൊക്കെ. അങ്ങനെ കുറേ സാധനങ്ങൾ അവിടുന്ന് പ്രതീക്ഷിക്കാത്ത കുറേ സാധനങ്ങൾ അവിടുന്ന് അങ്ങ് വാങ്ങി. പിന്നെ നമ്മൾ തിരിച്ച് ഹോട്ടലിലെത്തി. അവിടെ ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടുന്ന് കുക്ക് ചെയ്തു. ക്യാമ്പ് ഫയറിൽ ഒരുപാട് നേരം ഡാൻസൊക്കെ കളിച്ചു. ഞാൻ പറഞ്ഞല്ലോ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര ഫ്രീ ആയിരുന്നു. അങ്ങനെ ഒരുപാട് നേരം അവിടെ എൻജോയ് ചെയ്തു.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കിടന്നപ്പോൾ ഒരുപാട് രാത്രിയായി. പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ പോവാണ്. നമ്മൾ ആദ്യം പോകാൻ വേണ്ടി തീരുമാനിച്ചത് gunacave ആണ്. തലേദിവസം രാത്രി നമ്മൾ അല്ല തലേദിവസം നമ്മൾ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ അന്ന് ഇലക്ഷൻ ആയതുകൊണ്ട് ഹാഫ് ഡേ ക്ലോസ് ആയതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഗുണ കേവ്സ് ആണ് ആദ്യം പോയത്. manjummalboys ഫിലിം കണ്ടേ പിന്നെ പോകണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ പോയി. നല്ല രസമാണ് അവിടെയൊക്കെ കാണാൻ. പിന്നെ ഈ ഫിലിമിൽ കാണിക്കുന്ന പോലെ ഒന്നുമില്ല, ഫുൾ ക്ലോസ്ഡ് ആണ്. ഡേഞ്ചർ ആയതുകൊണ്ട് എല്ലാം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അത് കഴിഞ്ഞ് കൂക്കൽ എന്ന് പറഞ്ഞൊരു വില്ലേജ് ഉണ്ട്. അത് കാണണം, അടിപൊളി സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടേക്ക് പോകാൻ വേണ്ടി റെഡിയായതാണ്. പക്ഷേ അവിടെ ഒന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. കാരണം അവിടെ എന്തോ അങ്ങോട്ട് അലൗഡ് അല്ലെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അവിടെ ഉണ്ടായിരുന്ന ചെറിയൊരു ഉഡായിപ്പ് വാട്ടർഫോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി പിള്ളേരപ്പം ഒന്ന് സെറ്റാക്കി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നമ്മളുടെ വീട്ടിലേക്ക് പോവാണ്. ട്രിപ്പിൻ്റെ മൊത്തവും കാര്യങ്ങളൊന്നും നന്നായിട്ട് എടുക്കാൻ പറ്റിയില്ല. കാരണം ഈ ട്രിപ്പ് ഭയങ്കരമായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തിരുന്നത് കൊണ്ട് വീഡിയോസിൻ്റെ കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ മറന്നുപോയി. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴി കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വീട്ടിലേക്കൊക്കെ വാങ്ങി. അവിടെ ഇഷ്ടംപോലെ ചോക്ലേറ്റ് ഫാക്ടറി ഒക്കെ ഉണ്ട്. കുറച്ച് ചോക്ലേറ്റ് ഒക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ഉള്ളതെല്ലാം ട്രാവലും കാര്യങ്ങളും തന്നെയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് don't forget subscribe. See your next video. Bye guys.